ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളുടെ പാദാരവിന്ദങ്ങൾ നമസ്കരിച്ചു, ആചാര്യന്മാരുടെ പാദം തൊട്ട് നമസ്കരിച്ചുകൊണ്ടും എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളുടെ തപോഗിരി തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചിന്തിക്കും എന്താണ് തപോഗിരി എന്ന്. ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ തപസ് ചെയ്ത പുണ്യഭൂമിയാണ് തപോഗിരി. എനിക്ക് ഈ 13-ാം തീയതി ആ പുണ്യഭൂമിയിലേക്ക് ചെല്ലുവാനും അനുഗ്രഹപ്രദമായി തിരിച്ചു വരുവാനും സാധിച്ചു. ഏകദേശം 2 വർഷവും 11 മാസവും 22 ദിവസവുമാണ് ഭഗവാൻ തപസ് ചെയ്തത്. അതിനു മുമ്പ് തപസ്സുകൾ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും അവസാനം ദർശനം കിട്ടിയ ആ തപസ് ഈ മലയുടെ മുകളിലാണ് അനുഷ്ഠിച്ചത്. ഈ മല ഒത്തിരി പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. 5 മലകളാൽ ചുറ്റപ്പെട്ട മല ആണ് അമ്പലപ്പാറ. അതിൽ കട്ടപ്പന ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഈ കരിന്തിരി എന്ന് പറഞ്ഞ സ്ഥലം. ആ കരിന്തിരിയിൽ നിന്നാണ് ഈ അമ്പലപ്പാറയിലേക്ക് നമ്മൾ കയറി പോകുന്നത്. ഭഗവാൻ തപസ് ചെയ്ത അമ്പലപ്പാറ 5 മലകളാൽ ചുറ്റപ്പെട്ട ഒരു മലയാണ്. ഒറ്റമരക്കുന്ന്, അണ്ണൻ തമ്പിമല, കുരിശുംപാറ, പാഞ്ചാലിമേട്, അർജുനൻ മല. അതിൻ്റെ ഉച്ചിയിൽ നിൽക്കുമ്പോൾ ഈ മലകളാൽ ചുറ്റപ്പെട്ട് മഞ്ഞ് മൂടിക്കിടക്കുന്ന ശാന്തവും പ്രകൃതി സുന്ദരവുമായ ഒരു സ്ഥലത്തിരുന്നാണ് ശ്രീ ശുഭാനന്ദ ഗുരുദേവൻ്റെ ദർശനങ്ങൾ അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്നതായ എല്ലാ കാര്യവും ഉരുത്തിരിഞ്ഞ ആ പുണ്യഭൂമി. ഇതിൻ്റെ ഉച്ചിയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾക്ക് കൈതപ്പതാലാറിൻ്റെയും ഏലപ്പാറയാറും ഒന്നിച്ച് കരിന്തിരിയാറായി തീരുന്ന ആ സംഗമം കാണാൻ പറ്റും. ഇപ്പോൾ പക്ഷേ ഒത്തിരി മരങ്ങൾ നിറഞ്ഞിട്ട് അതിത്തിരി പാടാണ്. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. അതിലൊന്ന്, ഞാൻ ആദ്യമായി അമ്പലപ്പാറയിൽ പോകുന്ന ആ ഒരു നിമിഷം 80കളിൽ വളരെ കഷ്ടപ്പെട്ട് വളരെ ദുർഘടമായ ഒരു പാതയാണ്. ഇന്ന് ആ പാതയെല്ലാം 2 വാഹനങ്ങൾ പോകാൻ പറ്റുന്ന തരത്തിലുള്ള പാതയായിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഒരു വാഹനം വന്നാൽ വേറൊരു വാഹനത്തിൽ പോകാൻ പറ്റത്തില്ല. അതിനെന്തെങ്കിലും ഒരു കൈപ്പിഴ വന്നു കഴിഞ്ഞാൽ അഗാധമായ കൊക്കയിലേക്ക് പോകുന്ന ദുർഘടമായ മഞ്ഞു മൂടിയ മലകളിൽ ഉള്ള യാത്രയായിരുന്നു. അച്ഛനും അമ്മയും 1989 ഞങ്ങളൊരു അംബാസഡർ കാറിൽ, അറിയാമല്ലോ അംബാസഡർ കാർ 10-11 പേര് കയറും അതിനകത്ത്. കയറി അച്ഛനും അമ്മയും അച്ഛൻ്റെ പെങ്ങളുടെ മകളും കുടുംബവും പിന്നെ അച്ഛൻ്റെ സഹോദരൻ്റെ മകനും ഞാനും, ഞങ്ങൾ 5-8 പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ, അച്ഛൻ്റെ പെങ്ങളുടെ മകനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലപ്പാറ മുകളിലേക്ക് യാത്ര തിരിച്ചു. അന്ന് കണ്ട ചില അനുഭവങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അത് പങ്കുവെക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അതായത് ഭഗവാൻ ഒരിക്കലും താൻ തപം ചെയ്ത സ്ഥലം ഏതാണെന്ന് ഭക്തജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിരുന്നില്ല. ഭഗവാൻ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുമായിരുന്നു, പക്ഷേ ഇതേതാണെന്ന് കൊണ്ടുപോയി കാണിക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ മൂർത്തിസ്വാമികൾ എന്ന നാമകരണമുള്ള സ്വാമികളാണ് ഭഗവാന്റെ സമാധിക്ക് ശേഷം ദർശനം കിട്ടിയതിനാൽ അത് ആ ലക്ഷണങ്ങളോടെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് ഈ പുണ്യഭൂമി കണ്ടെത്തുന്നത്. ആ പുണ്യഭൂമിയിലേക്ക് ഞങ്ങളും വളരെ ദുർഘടമായിട്ട് തന്നെ എത്തിച്ചേർന്നു. അന്ന് കിഴുക്കാന്തൂക്കായിട്ടുള്ള ഈ മലയിലെ ദുർഘടമായ ഒരു വഴിയിൽ കൂടെ ചെരുവിലൂടെയായിരുന്നു ഞങ്ങൾ കയറിപ്പോയത്. ഒരു നിമിഷത്തിൽ കിഴുക്കാന്തൂക്കായുള്ള മലയിൽ അള്ളിപ്പിടിച്ചിരിക്കേണ്ട ഒരവസ്ഥ വന്നു. കാരണം അത് തെങ്ങ് അന്ന് ഇത്തിരി വെള്ളം, മഴവെള്ളം ഉണ്ടായിരുന്ന സമയമായിരുന്നു, പായലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭഗവാനെ വിളിച്ചു. വല്ലാത്ത ഒരു അനുഭവത്തിലായിരുന്നു. അതിൽ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകന് ഇത്തിരി ബുദ്ധിമുട്ടുകളുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഭയന്ന് കുറേ സമയം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന ഒരു അവസ്ഥയെ ആലോചിക്കുകയാണിപ്പോൾ. എന്നിട്ട് ഞങ്ങൾ കടന്നുപോയി. അന്ന് ഇന്ന് പ്രതിഷ്ഠയിരിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു പാറയുണ്ടായിരുന്നു. ആ പാറമേലാണ് ഭഗവാൻ കിടന്നപ്പോൾ പെരുമ്പാമ്പ് ശരീരത്തിലൂടെ കയറിപ്പോയത് ഭഗവാൻ അറിഞ്ഞില്ല. അങ്ങനത്തെ ആ അനുഭവം ഉണ്ടായത്. ആ പാറ പൊട്ടിച്ചിട്ടാണ് ഇന്നത്തെ ആ ഒരു പ്രതിഷ്ഠ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ വടക്ക് വശത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് പാറകളുണ്ട്. അതിനകത്ത് പുറകുവശത്തിരിക്കുന്ന പാറയാണ് തീപ്പെട്ടി കമ്പനിയിലേക്ക് തിരിഞ്ഞിരിക്കുന്ന പാറയുടെ ഭഗവാൻ തപസ് ചെയ്ത സ്ഥലം ഇന്നേ വരെ ആരും പൂർണ്ണമായി ദർശിക്കാൻ സാധിക്കാത്ത ഒരു റിസ്ക് പിടിച്ച ഒരു സ്ഥലത്താണ് ഭഗവാൻ ഇരുന്ന് തപസ് ചെയ്തത്. അതൊന്ന് പങ്കുവെക്കാനാണ്. എനിക്കും വ്യക്തമായിട്ട് നമുക്കത് കാണാൻ പറ്റത്തില്ല, പക്ഷേ എങ്കിലും ആ കണ്ട ആ ദർശനം അടിയൻ ഒരു പേപ്പറിൽ വരച്ചിട്ടുണ്ട്. അത് ഒന്ന് പങ്കുവെക്കാനാണ്, പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു മുഖ്യമായ കാര്യം. ഒത്തിരി പഴമക്കാർ അത് അറിയാവുന്നവരുണ്ടെന്ന്, അതുകൊണ്ട് തന്നെ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് എനിക്ക് തോന്നി. അതായത് നമ്മൾക്ക് പുറകുവശത്തുള്ള ഒരു പാറയുടെ സൈഡിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് കിഴുക്കാന്തുക്കായിട്ടുള്ള കൊക്കയാണ്. അതിൻ്റെ സൈഡിൽ ഒരു കസേര പോലെ, ഞാനത് വരയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഞാൻ വലിയൊരു ആർട്ടിസ്റ്റൊന്നുമല്ല, എങ്കിലും ഞാനത് ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു പാറയുണ്ട്, ഇങ്ങനെ രണ്ട് പാറയുണ്ട് അവിടെ. അതിൽ ഒരു പാറയുടെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇത് കണ്ടോ, ഇത് വ്യക്തമാണോ? ഒരു കസേര പോലെ രണ്ട് പാളി പാറയാണത്. എന്നിട്ട് ഇത് എങ്ങും തൊടാതെയാണ് നിൽക്കുന്നത് ഈ പാറ. അതായത് ഇതുവഴി ചെന്ന് ഇങ്ങനെ കയറിയിരിക്കണം. എന്നിട്ട് ഇങ്ങനൊരു മരം, ഇത് പുന്നമരമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ തീപ്പെട്ടി കമ്പനി അവിടെ കാണാം അങ്ങ് ദൂരെ. അന്ന് കാണാമായിരുന്നു, ഇന്ന് അതൊന്നും കാണത്തില്ല, കാരണം മരങ്ങളാൽ മൂടപ്പെട്ട് കഴിഞ്ഞു. ഇതും കാണത്തില്ല. ഇത് ഇപ്പോൾ ആ മരമെല്ലാം പോയി, ഒത്തിരി വർഷങ്ങൾ മുമ്പേ അതെല്ലാം പോയി. അപ്പോൾ ഈ സീറ്റ് ഇന്നും അവിടെ. അന്ന് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് എൻ്റെ വല്യച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ജ്യേഷ്ഠൻ സംഘത്തിലെ കർമ്മകർത്താവായിരുന്നിട്ട് സമാധി ആയ ധർമാനന്ദ സ്വാമികൾ. അന്ന് പൂർവാശ്രമ സമയത്താണ് നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കാട്ടിത്തന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. കാരണം ആ കാഴ്ച ഒരിക്കലും നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ കൊണ്ടുവന്നിട്ടാണ് നമ്മളിങ്ങനെ പിടിച്ചു നിന്നിട്ട് അങ്ങോട്ട് എത്തി നോക്കണം, അപ്പോഴേ ഈ കാഴ്ച കാണാൻ പറ്റത്തുള്ളായിരുന്നു. അന്ന് ഇത് കണ്ടവർ ഒത്തിരി പേരിന്ന് കാണും കേട്ടോ. പക്ഷേ എങ്കിലും എനിക്കത് പറയണമെന്ന് എനിക്ക് തോന്നി. ഭഗവാൻ പറയിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് എല്ലാവരോടും പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഒരു വല്ലാത്ത അനുഭവമാണ് ആ ഒരു മലയിൽ ചെന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾക്കുണ്ടാവുന്നത്. ഭഗവാന് സഞ്ചരിച്ച പുണ്യഭൂമികളെല്ലാം തന്നെ വിശേഷമുള്ളതാണ് എങ്കിൽ പോലും ആ ദർശനം കിട്ടിയ ആ ഒരിടത്തിന് അതിൻ്റേതായ ഒരു ശക്തിയും നൈർമല്യവും എല്ലാമുള്ള ഒരു പുണ്യഭൂമി തന്നെയാണ്. രണ്ടാമതായി ഭഗവാന്റെ ഒരു തപസ് ചെയ്യുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ എടുക്കാനുള്ള ഒരു സാഹചര്യം, ഭഗവാൻ തന്നെ തൻ്റെ ആദർശമുദ്ര രൂപപ്പെടുത്തി അത് ഫോട്ടോ എടുപ്പിച്ച് അതെല്ലാം ആദർശമുദ്ര ഹൃത്തടത്തിൻ്റെ ആ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ടുള്ളൊരു ഫോട്ടോയുണ്ട്. അപ്പോൾ അതെടുക്കുവാൻ വേണ്ടി അതിൻ്റെ ഒറിജിനൽ ഫോട്ടോയും ഞാൻ ഷെയർ ചെയ്യാം. കാരണം ഞങ്ങളുടെ കുടുംബത്ത് വിളക്ക് കത്തിക്കുന്നത് അത് ഇവിടെയുള്ള ആശ്രമത്തിൻ്റെ മുൻപൊരു പഴയ ആശ്രമത്തിലുണ്ടായിരുന്ന പ്രതിഷ്ഠയാണ്, അതിപ്പോൾ കുടുംബത്താണ്. അത് ആ ഛായാചിത്രം ഒറിജിനലായിട്ടുള്ള ഭഗവാന്റെ ചിത്രമാണ്. അതിൻ്റെ ആ ഫോട്ടോ ഒരു 50 വയസ്സിലാണ് എടുത്തതെന്നാണ് സ്വാമികൾ പറഞ്ഞ, കർമ്മകർത്താവ് ധർമാനന്ദ സ്വാമികൾ പറഞ്ഞ് ഞാൻ അറിയുന്നത്. ആ ചിത്രം എടുക്കാൻ വരുമ്പോൾ ഭജനമ്മച്ചി പറയുകയുണ്ടായി, ഭഗവാൻ തപസ് ചെയ്തപ്പോൾ എങ്ങനെയാണ് ഇരുന്നതെന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. അന്ന് അങ്ങനെ ഇരുന്ന് കാണിച്ച ഫോട്ടോയാണ് തപസ് ചെയ്യുന്ന ഫോട്ടോ. എങ്ങനെയാണ് ഇരുന്നെന്ന് ഭക്തജനങ്ങൾക്ക് കാട്ടിക്കൊടുത്തതാണ് ആ ഫോട്ടോ. അപ്പോൾ അതും ഒരു വിശേഷമായിട്ടുള്ള ഒരു കാര്യമാണ്. അതും ഈ ഒരു നിമിഷത്തിൽ പങ്കുവെക്കുന്നതിന് അടിയനൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അതേപോലെ തന്നെ ഈ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഉണ്ടായ ഒരു ചെറിയ അനുഭവം കൂടെ, ചെറുതല്ല, എനിക്കത് വലിയ അനുഭവം തന്നെയാണ്. കാരണം എനിക്ക് സ്വസ്ഥമായിട്ട് സംസാരിക്കുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെയാണ് ഞാൻ അവിടെ ഈ ഇട ദിവസം തിരഞ്ഞെടുത്ത് പോയത്. അവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ പൂജാരിയുണ്ട്. പൂജാരിയോട് ഞാൻ ചോദിച്ചു, ഞാൻ രണ്ടടി കീർത്തനം പാടിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ 2-3 കീർത്തനം പാടി. പാടിക്കഴിയുമ്പോൾ സാധാരണ വലിയ ആശ്രമങ്ങളിലൊക്കെ നമ്മൾക്ക് തനിയെ പ്രാർത്ഥിച്ച് സമർപ്പിക്കാൻ പാടില്ലല്ലോ, സ്വാമിജിയെ ഒട്ട് കാണുന്നുമില്ല, ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പൂജാരിയോട് ഇങ്ങനെ നിർത്തുന്ന ഒരു ഇതിൽ ഇങ്ങനെ കാണിച്ചപ്പോൾ ഇല്ലില്ലല്ലോ, പാടിക്കോ പാടിക്കോ, സ്വാമി വരുന്നുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭഗവാനെ ആവാഹിച്ച് സ്വാമിമാർ വരുമ്പോൾ നമുക്കറിയാം ഒരു പ്രത്യേക സ്പീഡാണ് അതിന്. ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ദക്ഷിണ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ദക്ഷിണ വെച്ചിരുന്നു, ഭഗവാന്റെ മുമ്പിൽ വെച്ചിരുന്നു. സ്വാമിജിക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. എന്നോട് ചോദിച്ചു, നീ ഇപ്പോൾ എങ്ങനെയാണ് ദക്ഷിണ അർപ്പിച്ചത്, എന്തിനാണ്? എൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ പറഞ്ഞു, അറിഞ്ഞുകൊണ്ടാണോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അതായത് നമ്മൾ ആരാധിക്കുന്നത് അറിഞ്ഞുകൊണ്ട് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ജനിച്ചു വളർന്നതും നമ്മൾ ഈ ആചാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തും സമർപ്പിച്ചും തന്നെയാണ് ജീവിക്കുന്നത്. എന്നിട്ടും സ്വാമി എന്തേ എനിക്കിങ്ങനെ സംഭവിച്ചത്, ആ രീതിയിലാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് ബോധ്യപ്പെട്ട്, എനിക്ക് എത്ര നന്നായി അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന ഒരു കാര്യം എനിക്ക് പങ്കുവെക്കണമെന്ന് തോന്നി. അതായത് നീ ദക്ഷിണ വയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സമർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ദക്ഷിണോപദേശം കേൾക്കുമ്പോൾ അതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ട് തന്നെയാണ്, അനേകം ഭക്തജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതെനിക്കൊരു പുതുമയായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥമെല്ലാം എനിക്കറിയാം, അല്ലെങ്കിൽ വെറ്റിലയുടെ പൊരുളെന്താണ്, എന്താണ് ആ അറിവെന്താണ്, ജ്ഞാനം എന്താണ്, കർമ്മം എന്താണ്, അതെല്ലാം, അല്ലെങ്കിൽ തപസ് എന്താണ്, ഇതെല്ലാം അതിൻ്റെ ചിട്ടയിൽ ആ പറഞ്ഞ രീതിയിൽ മനസ്സിലായി. എന്നാൽ കുഞ്ഞെ, നീ സമർപ്പിക്കുമ്പോൾ, നീ ആ കരാറിൽ ഏർപ്പെടുമ്പോൾ പരമാത്മാവ് നിന്നെ ഈ ഭൂമിയിലേക്ക്, അതായത് നരകം കൊണ്ടുണ്ടാക്കിയ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ നിനക്ക് ആപത്തുകൾ വരും, അത് ഉറപ്പാണ്. ആപത്തുകൾ ഉണ്ടാകും, കാരണം എവിടേക്കാണ് അയച്ചിരിക്കുന്നത്, അതുകൊണ്ട് ആപത്തുകൾ ഉണ്ടാകും. എന്നാൽ നിന്നെ ഞാൻ രക്ഷിച്ചു കൊള്ളാം. ഏത് കരാറിൻ പുറത്താണ്? നമ്മൾ പ്രതിജ്ഞ എടുത്തിരിക്കുന്ന കരാറിൻ പുറത്താണ്. ഇത് ചിലപ്പോൾ ആത്മബോധികളായ ഭക്തജനങ്ങൾക്ക് മാത്രമേ ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുള്ളൂ, എങ്കിലും ആ കരാറിൻ പുറത്താണ്. ആ കരാറ് നിന്റെ ജീവനെ സമർപ്പിക്കുന്ന, അതായത് ദേവതകളെ, ആ സത്യോപദേശത്തിലുള്ള ദേവതകളെ സാക്ഷി നിർത്തി നിന്റെ ജീവനെ പരമാത്മാവിന് അർപ്പിക്കുന്ന കരാറാണ്. അപ്പം നിന്റെ ദക്ഷിണ നീ വെക്കുമ്പോൾ നീ നിന്റെ ജീവനെ, അതായത് നിന്റെ ജീവാത്മാവിനെ അർപ്പിച്ചാണോ വെച്ചത്? ഇതാണ് അതിൻ്റെ പൊരുൾ. ഇതിലും വളരെ സുന്ദരമായിട്ടാണ് അതെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ജീവാത്മാവും പരമാത്മാവുമാണ്. പരമാത്മാവ് നിന്റെ ഭർത്താവാണ്. നിന്റെ ഭർത്താവ് പറയുന്നത് കേട്ട് നീ ജീവിക്കണോ? ജീവിക്കണം. അതായത് എൻ്റെ പരമാത്മാവായ ഭഗവാൻ പറയുന്നത് കേട്ട് ഞാൻ ജീവിക്കണം. അത് എങ്ങനെയൊക്കെയാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദക്ഷിണ വെക്കുമ്പോൾ നമ്മുടെ ജീവാത്മാവിനെ കൂടെ അർപ്പിച്ചാണ് വെക്കേണ്ടതെന്നുള്ള ഒരു പുതിയ ജ്ഞാനം അറിഞ്ഞുകൊണ്ടാണ് ആ തപോഗിരി മലയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്നത്. അത് ഇങ്ങനെ കേൾക്കുമ്പോൾ ഭഗവാൻ എന്നോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വാമി എന്നെ ആശ്വസിപ്പിച്ചു. പക്ഷേ ആ കണ്ണ് നിറഞ്ഞതേ നിന്റെ ദുഃഖം മാറി കിട്ടി. എൻ്റെ ദുഃഖത്തിനെക്കാട്ടിലും മേലെ ഭഗവാനാണല്ലോ എന്നോട് സംസാരിച്ചത് എന്നറിഞ്ഞുകൊണ്ടാണ് ഞാനവിടെ കരഞ്ഞു പോയത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പല സ്ഥലങ്ങളിലും പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് സ്വാമിമാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഭഗവാൻ എന്നെ രക്ഷിക്കുന്നു, എന്നെ പിടിക്കുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും എവിടെയോ ഒരു സംശയം, അത് തീർന്നാണ് ഞാൻ ഇറങ്ങിയത്, ആ മല വിട്ടിറങ്ങിയത്. കാരണം നമ്മൾ ദക്ഷിണ വയ്ക്കുമ്പോൾ, വെറ്റില ചക്രം പാക്ക്, ആ ദക്ഷിണ വയ്ക്കുമ്പോൾ സമർപ്പിക്കേണ്ടത് നമ്മുടെ ജീവാത്മാവിനെയാണ്. ഏതൊക്കെ വ്യവസ്ഥയിൽ? ആ എല്ലാ സൂക്ഷിച്ച് ജീവിക്കുവാനുള്ള എല്ലാ വ്യവസ്ഥയും വെച്ച് നമ്മൾ കൊടുത്ത ആ പ്രതിജ്ഞ സാക്ഷികൾ വെച്ച് ഒരു ആധാരം എഴുതി കൊടുക്കുന്ന പരമാത്മാവിന്. അവിടെ പരമാത്മാവ് നമ്മളെ രക്ഷിച്ചു കൊള്ളാം. അവിടെ എൻ്റെ സംശയം തീർന്നു, എന്നെ രക്ഷിക്കും എന്നുള്ള സംശയം തീർന്നു. സ്വാമിജി പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് പോകാതെ എല്ലാ ആശ്രമങ്ങളും ചെല്ലുമ്പോൾ പറയും. പക്ഷേ ഇതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പൊതി കെട്ടിയായിരുന്നു പോയത്, രാവിലത്തെ ഭക്ഷണം പൊതി. അത് പണ്ട് അങ്ങനെ ആയതുകൊണ്ട് ഇപ്പം ഈ ഒരു 5 വർഷത്തെ ഗ്യാപ്പിൽ പോയപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്ന് അറിയില്ല, കാരണം കൊറോണയൊക്കെ ആയിരുന്നല്ലോ. അപ്പം അവിടെ ഭക്ഷണം ബാക്കി എല്ലാ ആശ്രമങ്ങളിലും പോകുമ്പോൾ നമ്മളങ്ങനെ കൊണ്ടുപോയില്ല, അവിടെ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കൊണ്ടുപോകുന്ന ഭക്ഷണം ചീത്തയായി പോകുമല്ലോ, എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാം, എന്നിട്ട് ആ ഭക്ഷണം കഴിക്കാം. അപ്പം ഒരു കുഞ്ഞു മോൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആശ്രമങ്ങളിലുള്ള ഭക്തജനങ്ങൾക്കറിയാം, നമ്മളോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പോകില്ല അല്ലേ, നമ്മൾ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് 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 ആ പടികൾ ഇറങ്ങി ആ പുന്നമരച്ചോടിൻ്റെ അവിടെ എത്തിയപ്പം ഈ കുഞ്ഞുമോൻ അവിടെ നിന്ന് പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് പോവാം, ചോറുണ്ടിട്ട് പോവാം. അപ്പോൾ എനിക്കത് മനസ്സിലായി, ഇനി പോയാൽ ശരിയാവില്ല. പിന്നെ അവിടെ നിന്നു വർത്താനം പറഞ്ഞു. എല്ലാ ആശ്രമങ്ങളിൽ ചെന്നാലും എല്ലാവരുടെയും അനുഭവം തന്നെയാണെന്ന് തോന്നുന്നു, ചൂട് ചോറ് കൈ ഇടാൻ പറ്റത്തില്ല, കൈ തൊടാൻ പറ്റില്ല. അതേപോലെ ചൂട് ചോറും സാമ്പാറുമാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ. സാമ്പാറും എന്തെങ്കിലും ലളിതമായ കറികൾ, പക്ഷേ അതിൻ്റെയൊക്കെ ഒരു രുചിയോ അതേപോലെ തന്നെ ചൂട് ചോറും ചൂട് വെള്ളവും സാമ്പാറും ക്യാരറ്റ് പിക്കിളുമാണ് കഴിച്ചത്. സംതൃപ്തമായിട്ട് കഴിച്ചു മലയിറങ്ങി. അപ്പോഴും നമ്മുടെ മറ്റേ ചോറ് അവിടെ ഇരിക്കുകയായിരുന്നല്ലോ. ഭഗവാനെ കണക്കൂട്ടലുകൾ തെറ്റിയിട്ടില്ല. മലയിറങ്ങി നമ്മൾ ആശ്വാസകരമായി മനസ്സെല്ലാം സ്വതന്ത്രമായി ദുഃഖങ്ങളില്ലാതെ ഇങ്ങ് ഇറങ്ങി വീട്ടിൽ വന്ന് വൈകിട്ട് പൊതി അഴിച്ച് ചോറുണ്ണപ്പോൾ ചെറു ചൂടോടുകൂടി അതേ രുചിയോട് തന്നെ ആ പൊതിച്ചോറും നമ്മൾ കഴിച്ചിട്ടാണ് ഇന്നലെ ഉറങ്ങിയത്. ഈ ഒരു അനുഭവം എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും തപോഗിരി തീർത്ഥാടന ആശംസകൾ. എല്ലാവരും ശനിയാഴ്ച നല്ല ഒരു അനുഭവമായിട്ട് എല്ലാവരുടെയും ഭവനങ്ങളിലേക്ക്, നമ്മൾക്കാണ് ഗൃഹസ്ഥാശ്രമം, അതായത് ഗൃഹമാണെങ്കിലും ആശ്രമം, ആശ്രമം എന്താ ആലോക ശ്രമം ചെയ്യുന്ന ഇടം, ഗൃഹത്തിൽ പോലും അതുപോലുള്ള ചിട്ടകളും കാര്യങ്ങളും എല്ലാമായിട്ട് നമ്മൾ ജീവിക്കുന്നു. ആ ജീവിതം നമുക്കെല്ലാവർക്കും ശുഭാനന്ദം വരുത്തട്ടെ, ശുഭാനന്ദം ജയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമസ്കാരം.